ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽ ചിത്രീകരിച്ചതിന് ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ ദേവസ്വം ബോർഡ് പരാതി കൊടുത്തിരുന്നു. വീഡിയോ ചിത്രീകരണം അനുവദനീയമല്ലാത്ത ക്ഷേത്രക്കുളത്തിൽ കാലിട്ട് റീൽസ് ചിത്രീകരിച്ചത് വിവാദമായതോടെ ജാസ്മിൻ ക്ഷമ പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. അതിനു പിന്നാലെ മറ്റൊരു ബിഗ് ബോസ് താരം സായി ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രക്കുളത്തിൽ കാലിട്ടത് കൊണ്ട് കൃഷ്ണൻ ഓടിപ്പോവുമോ എന്ന അടക്കമുള്ള പരാമർശങ്ങളാണ് സായി നടത്തിയത്. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ബിഗ് ബോസ് അഞ്ച് വിജയിയായ akhil marar. Akhil മാരാരുടെ വാക്കുകൾ ഇങ്ങനെ: ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരിച്ചതിൽ ജാസ്മിൻ വളരെ മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞു. പക്ഷേ ആ വിഷയത്തിൽ സായി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതിനോട് തീരെ യോജിപ്പില്ല. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കൃഷ്ണൻ ഇറങ്ങി ഓടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത് കണ്ടു. വീഡിയോ മുഴുവൻ കണ്ടില്ല. ഒന്ന് രണ്ട് പേർ പറയുന്നത് കേട്ടു. അതുപോലെ ചിലർ ഈ വിഷയത്തിൽ ജാസ്മിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. ജാസ്മിൻ അത് ചെയ്തത് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല. റീലെടുക്കാൻ നമുക്ക് പട്ടായയിൽ പോകാമല്ലോ. പട്ടായയിൽ പോയി കാണിക്കുന്നത് എന്തിന് പത്മനാഭ ക്ഷേത്രത്തിൽ പോയി കാണിക്കണം? എന്തിനാണ് ഇത്ര വാശി? നമുക്ക് അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ടല്ലോ. കേരളത്തിൽ നിങ്ങൾക്ക് റീൽസ് എടുക്കാനും മറ്റെടുക്കാനുമുള്ള സ്പേസ് ഉണ്ട്. ജാസ്മിൻ തെറ്റുപറ്റി. പക്ഷേ ആ തെറ്റ് അവൾ മനസ്സിലാക്കി പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞു. പക്ഷേ ജാസ്മിനെ ന്യായീകരിക്കാൻ വേണ്ടി വരുന്നവർ കാണിക്കുന്നത് മര്യാദകേടാണ്. ഇവിടെ യേശുദാസ് എന്ന ഗായകൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ കയറാൻ പറ്റാത്തത് കൊണ്ട്. ഇനി ഗുരുവായൂർ അമ്പലത്തിൽ ചിട്ടവട്ടങ്ങൾ മാറ്റണോ? അവിടെ ഹൈന്ദവർക്ക് മാത്രം കയറിയാൽ മതിയോ? ബാക്കി എല്ലാവരും കയറണം എന്നുള്ള ചർച്ചകളൊന്നും ഈ പറയുന്ന റീൽസ് ടീമൊക്കെ അല്ല തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കാൻ അതിൻ്റെ ആചാര്യന്മാരുണ്ട്. അവർ ഒരു തീരുമാനമെടുത്താൽ അവിടെ കയറും. ശബരിമല എല്ലാ മതസ്ഥർക്കും തുറന്നു കൊടുത്തിരിക്കുകയല്ലേ? അവിടെ പോകൂ. എത്രയോ ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പോകാം, പ്രാർത്ഥിക്കാം, റീൽസ് എടുക്കാം. ചില ക്ഷേത്രങ്ങൾക്ക് അവരുടെ സന്തോഷമാണ്. നിങ്ങൾ ഇവിടുത്തെ റീൽസ് എടുത്ത് നാലുപേരെ കാണിച്ചോ. അങ്ങനെ വളരെ സൗഹാർദ്ദമായി സ്വീകരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റെനീഷ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. അത് അനുവദനീയമായ സ്ഥലത്ത് ക്ഷേത്രത്തിൻ്റെ നിയമം അനുശാസിക്കുന്ന ഇടത്ത് നിന്നാണ്. ഗുരുവായൂർ അമ്പലത്തിന് മുന്നിൽ വെച്ചല്ല നന്ദനം സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. അവിടുത്തെ വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ അമ്പലക്കുളത്തിൽ കാൽ കഴുകിയാൽ ശ്രീകൃഷ്ണൻ ഇറങ്ങിയോടുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇതിനെക്കുറിച്ച് ഏക്കും പൂക്കും അറിയാത്തവർ അഭിപ്രായം പറയാതിരിക്കുക.